Hi everyone, welcome back to my channel. ഞാനിന്ന് വന്നേക്കുന്നത് കക്കയിറച്ചി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഈ രീതിയിൽ നിങ്ങൾ കക്കയിറച്ചി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല, അത്രയ്ക്കും രുചിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ചൂടായ ഒരു പാനിലേക്ക് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതും ഈ ഒരു അളവിൽ കുറയാതെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല പോലെ തന്നെ സോട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിൽ സോട്ടായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ അളവിലുണ്ടാകും. വെളുത്തുള്ളി ഇഞ്ചി ഏകദേശം ഒരേ അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതും നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ ഒരു പച്ചമണമൊക്കെ നല്ലപോലെ ഒന്ന് മാറിക്കിട്ടണം. അത്യാവശ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്യാം. ഇനി ഞാനിവിടെ മൂന്ന് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയ പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ ചെറുതായതുകൊണ്ടാണ് ഞാനിവിടെ മൂന്നെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു വലിയ സവാളയും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അത്യാവശ്യം നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. നമ്മൾ കക്കയിറച്ചി വേവിക്കുമ്പോൾ ഉപ്പിട്ടാണ് വേവിക്കുക. അപ്പോൾ അത് ആ ഒരു ഉപ്പ് കണക്കിലെടുത്തിട്ട് മാത്രം ഇതിൽ ഉപ്പ് ആഡ് ചെയ്താൽ മതി. ഇനി ഇത് അത്യാവശ്യം സോട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ടായി വന്നതിന് ശേഷം ഞാനിവിടെ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതും നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ ഒരു തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ ഒന്ന് സോട്ടായി വരണം. ഇതാ ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ ഇത് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള, ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ടുള്ള കക്കയിറച്ചി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കക്കയിറച്ചി വേവിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അധികം വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നുവെച്ചാൽ എക്സസ് ആയിട്ടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം മാത്രം വെച്ചിട്ട് കക്കയിറച്ചി വേവിച്ചെടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അത് അതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ഈ ഒരു അളവിൽ തന്നെ ചേർക്കുക.
കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ വളരെ കുറവ് മാത്രം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കക്കയിറച്ചി വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി, കൂടണ്ട. ഇനി ഇത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ആ കക്കയിറച്ചി ഇങ്ങനെ ഒരു പൊട്ടിത്തെറിക്കുന്നത് പോലെ ഒരു സൗണ്ടൊക്കെ വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം. ഇതാ ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഫ്രൈ ആയി വരണം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് പിടി അളവിൽ തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തേങ്ങ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്നുകൂടെ സോട്ട് ചെയ്തെടുക്കാം. തേങ്ങയൊക്കെ അത്യാവശ്യം നല്ലപോലെ ഫ്രൈ ആയി വരണം. കൂടാതെ തന്നെ ആ ഒരു കക്കറിച്ചിരിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി വരണം. അതുവരെ നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി പോകും. ഇതായിപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കക്കയിറച്ചി തോരൻ ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വെറുതെ തന്നെ കഴിക്കാനായിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, നമുക്ക് വേറെ കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസ് രൂപത്തിൽ അറിയിക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.